െ കൊണ്ടാണ് എല്ലാരും ജീവിച്ചത് പിന്നെ മൊത്തത്തില് കൊണ്ടാണ് ബിഗ് ബോസിന്റെ കോണ്ടന്റുകൾ കൊണ്ട് ജീവിച്ചു എന്നാണ് എന്റെ പേഴ്സണൽ അങ്ങനെ അങ്ങനത്തെ അങ്ങനത്തെ ഒരു വിധൊന്നും

ബിഗ് ബോസ് ആരെയും കപ്പ് കൊണ്ടുപോകുന്നതാണ് ജാസിന്റെ കപ്പൊണ്ടോ അങ്ങനെ ജിൻഡോയോ ജിൻഡോ ജിൻഡോ പക്ഷെ ാണ് റോക്കിണ്ടായിരുന്ന സമയത്ത് റോക്കിയുടെ സാധനങ്ങളൊക്കെ പ്രത്യേകിച്ച് പെൺപിള്ളർക്ക് സർവേവ് ചെയ്ത് വരാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത് എസ്പെഷ്യലി ഈ പറഞ്ഞ പോലെ പുറത്ത് നിന്ന് വൈൽഡ് കാർഡ്സ് ഉള്ളിൽ പോയി അവർ പുറത്തെ വിഷയങ്ങൾ പലതും ഷെയർ ചെയ്തിട്ടും പലതും മനസ്സിലാക്കിയിട്ടും സർവേവ് ചെയ്ത് നിൽക്കുന്നു നമ്മുടെ ബിഗ് ബോസ് ഗെയിം വെച്ച് അല്ല അതൊക്കെ അങ്ങനെയാണ് പക്ഷേ എന്നാലും എല്ലാ സീസണുകളിലും വൈൽഡ് കാർഡ്സ് ഒക്കെ വരുന്ന സമയത്ത് ഓബ്വിയസ്ലി ഈ സാധനം ഉണ്ടാവും സീസൺ വൺ മുതൽ അല്ലെങ്കിൽ സീസൺ വണ്ണിൽ നിൽക്കും പക്ഷേ ഈ അസൊക്കെ വന്ന സമയത്തായാലും നമ്മളെ പുറത്തുള്ള ഇമ്പാക്റ്റ് എന്തൊക്കെയുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു എങ്ങനെയെങ്കിലുമൊക്കെ അത് വരും സീസൺ വണ്ണിലെ പ്ലേയേഴ്സ് ആണോ സീസൺ സിക്സിലെ പ്ലേസ് ആണോ ഏറ്റവും അടിപൊളി യാതൊരു പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നും എനിക്കില്ല രീതിയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ജിൻഡോയുടെ ഫേക്ക്നെസ് ഒന്നും ഞാൻ കാണുന്നില്ല ജിൻഡോനെ തന്നെയാണ് കാണുന്നത് പക്ഷെ അങ്ങനെ നല്ലത് എന്നുള്ള രീതിയിലല്ല എനിക്ക് ജിൻഡോയുടെ സ്വഭാവത്തിൽ വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത ഒരാളാണ് പക്ഷെ ജിൻഡോ അത് തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ അല്ലാതെ പ്രത്യേകിച്ച് ഫേക്ക് കാണിക്കുന്നു എന്നൊന്നും ഞാൻ പറയൂ അത് ഇഷ്ടപ്പെടുന്ന മനുഷ്യരുണ്ടാവും ഇഷ്ടമില്ലാത്ത മനുഷ്യരുണ്ടാവും എനിക്ക് പേഴ്സണലി ഒരു ചെറിയൊരു ഇൻസിഡന്റ് ഉള്ളത് കൊണ്ട് ഞാനിത് മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു സോ അതുകൊണ്ട് എനിക്ക് പേഴ്സണലി ആയാലുള്ളതൊരു പ്രത്യേകിച്ച് സ്ത്രീകളോട് സംബന്ധിച്ചിടത്തോളം എനിക്ക് പ്രത്യേകിച്ച് താല്പര്യമില്ല അത്രയും വേറെ വിഷയമൊന്നുമില്ല എന്നുള്ള രീതിയിലൊന്നും എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല ഹൗസിനുള്ളിലെ പ്രകടനങ്ങളിൽ എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല അതിനകത്ത് നടന്ന മുമ്പത്തെ ഇൻസിഡന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ടായിട്ടുണ്ട് എനിക്ക് ആഗ്രഹം കോൺട്രവേഴ്സിൻ ജനങ്ങളാണല്ലോ അതിന്റെ നടക്കുന്നത് പുട്ട് ഒരു എനിക്കറിയത്തില്ല അതിനെ പറ്റിയിട്ടൊന്നും അങ്ങനെയൊന്നും ആരും പറയില്ല കേട്ടോ ആളുകളൊക്കെ വെളിയിൽ വന്നിട്ട് വല്ലാതെ തിരിച്ച് തള്ളെന്ന് വിചാരിച്ചിട്ട് അതൊന്നും നിങ്ങളെ വിശ്വസിക്കില്ലേ ബിഗ് ബോസ് ഒക്കെ പ്യൂർ ഒരു ഗെയിം ഷോ ആണ് അവർ നമ്മൾ എന്ത് കോണ്ടന്റ് കൊടുക്കുമെന്ന് അങ്ങോട്ട് ചോദിക്കും അല്ലാതെ നിങ്ങൾ ഇത് ചെയ്യുമെന്ന് പറഞ്ഞിട്ടൊന്നും അവർ അവർക്ക് അകത്തേക്ക് വിടില്ല കാരണം അവർക്ക് ടി ആർ പി വേണം അതുകൊണ്ടിട്ട് എന്ത് കൊടുക്കും എന്നുള്ളത് ഇപ്പൊ നമ്മളെ കൊണ്ട് കണ്ടന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സെലക്ഷൻ കിട്ടും ഇങ്ങനെ വല്ലാതെ നിങ്ങളിത് ചെയ്യണമെന്ന് പറയാൻ എങ്ങനെ പറ്റും നമുക്ക് നമ്മളുടെ ഒരു ക്വാളിറ്റിയെ ചേഞ്ച് ചെയ്ത് നമ്മൾ ചെയ്യാൻ പറ്റാത്തൊരു സാധനത്തെ നമ്മളൊരാൾ ഇങ്ങനെ കുഷ് ചെയ്തിപ്പോൾ ഒരു കണ്ടസ്റ്റൻ്റെ വെളിയിൽ വന്നിരുന്നു പറയുന്നുണ്ട് ഇങ്ങനെ ഇത് ചെയ്യാം പറഞ്ഞു അങ്ങനെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ എല്ലാ വൈകാടാ വേളോട് ചോദിച്ചു അയാൾക്ക് എന്തെങ്കിലും ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നോ കൊണ്ടാണ് ഇത്തവണത്തെ ഇത്തവണത്തെ ബിഗ് ബോസ് പറയുന്നത് അപ്പോൾ ബിഗ് ബോസ് പ്രേക്ഷകർക്ക് കൊടുക്കുന്ന ഒരു ഇതെന്താണ് മെസ്സേജ് എന്താണ് അത് നിങ്ങൾ ആ ആളുകൾ എങ്ങനെയാണോ ബിഗ് ബോസിനെ വീക്ഷിക്കുന്നത് അതിനനുസരിച്ചിരിക്കും പ്രേക്ഷകരുടെ മെസ്സേജ് എനിക്ക് മെസ്സേജുകൾക്കകത്ത് ഇതുവരെ ഉണ്ടായിരുന്ന സീസണുകളിൽ ബെസ്റ്റ് സീസൺ ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല പക്ഷേ നിലവിലുള്ളതിൽ മറ്റേ തമ്മിൽ വേദം തൊമ്മൻ എന്ന് പറഞ്ഞ് ഇയാളെ അതിന് വേണ്ടത് ആക്കുമല്ലോ അത് വേണ്ടിട്ട് ഞാൻ അതിനെ പറ്റി പറയൂ അതായത് െ സ്ത്രീയല്ലേ അങ്ങനെയൊന്നും വരത്തുന്നില്ല ആണുങ്ങൾക്കൊന്നും ഇത്രയൊന്നും വരത്തുന്നില്ല പെണ്ണുങ്ങൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ ഇങ്ങനെ ഒരു സംഭവം നിങ്ങൾ ഇങ്ങനെ ആകാൻ പാടുള്ളൂ ഈ സിസ്റ്റം ഇതിന് അപ്പുറത്തേക്ക് പോവാൻ പാടില്ല ഈ പെണ്ണ് ഇങ്ങനെ നടക്കാൻ പാടുള്ളൂ ഇങ്ങനെയൊക്കെ ചെയ്താൽ ബിഗ് ബോസിലെ ഹിന്ദി സീസൺ നോക്കി കഴിഞ്ഞാൽ ഏറ്റവും ഫിസിക്കൽ അസോൾട്ട് കിട്ടിയിരിക്കുന്നത് അതെ അല്ലല്ല അത് വിഷയം നിങ്ങൾ മാറ്റി ചോദിച്ചാൽ അതിനെപ്പറ്റി പറയാം അതായത് ഞാനിപ്പോ പൊതുവേ ഉള്ളൊരിതുണ്ടല്ലോ സ്ത്രീ ആണ് എന്നത് കൊണ്ടിട്ട് കോട്ട് ചെയ്യപ്പെട്ടത് ജാസ്മിന്റെ കാര്യം ചോദിച്ചുകൊണ്ട് പറയുന്നത് ഫിസിക്കൽ അസോൾട്ട് ഇതുവരെ ഈ അമ്പത്താറ് സീസണുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ ഒരു സാധനം വന്നിട്ടുണ്ട് ാസ്റ്റ് ദിവസം അങ്ങനെയാണെങ്കിൽ അത് വലിയ പോയിന്റാണ് കേട്ടോ പക്ഷെ ഞാൻ പറഞ്ഞത് രണ്ടും നല്ല രീതിയിലാണ് പറയുന്നത് ആളുകൾ ഇവിടെ വന്ന് അടിക്കുന്ന മറ്റേ ബിഗ് ബോസിനുള്ളിൽ സ്ത്രീകൾ മറ്റേ മിസ്യൂസ് ചെയ്യപ്പെട്ട് പോകുന്നു എന്നുള്ള ലേബിളൊക്കെ നിങ്ങൾ എല്ലാവരും കെട്ടിയതായി ഇഷ്ടംപോലെ പെൺകുട്ടികളും ആൺകുട്ടികളും വളരെ ധൈര്യമായിട്ട് അന്തസ്സായിട്ട് തന്നെ ആത്മാനത്തോടുകൂടി പോകാൻ പറ്റും ഈ പറയുന്നത് പോലെ അങ്ങനെ പോയിട്ട് ജസ്റ്റ് ഒരു ഇതൊന്നും വെച്ചു കിട്ടുന്ന സംഭവം ഒന്നുമല്ല ഇത് ഇത് ഒരുപാട് പ്രോസസ്സുകൾ ഉള്ളതാണ് പത്ത് പതിമൂന്നോളം ആളുകൾ ഇരുന്ന് ഒരുമിച്ച് ഇരുന്ന് വോട്ട് ചെയ്യപ്പെട്ട് ആറേഴ് പ്രാവശ്യത്തെ ഇൻ്റർവ്യൂ പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം കിട്ടുന്ന ഒരു സംഭവമാണ് അത് പുരുഷനോ സ്ത്രീയോ ട്രാൻസോ ആരോ ആയിക്കോട്ടെ ഏത് ചെറുപെട്ടാരോ ആയിക്കോട്ടെ അവരുടെ പൊട്ടൻഷ്യൽ അനുസരിച്ച് കിട്ടും നിങ്ങൾക്ക് നിങ്ങളിൽ കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ ആത്മാഭിമാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ഹാപ്പി ആയിട്ട് പോകും നിങ്ങൾക്ക് കിട്ടുന്ന ഇതുപോലൊരു മികച്ച പ്ലാറ്റ്ഫോം വേറെ ഉണ്ടാവും Thank you. Thank you. Thank you.